തനിക്കെതിരെ ഏതു നിമിഷവും തീവ്രവാദി ആക്രമണം ഉണ്ടാകാമായിരുന്നുവെന്നും ആക്രമണത്തിൽ താൻ കൊല്ല കൊല്ലപ്പെടുമെന്ന് മാനേജ്മെന്റിനും സഭാ നേതൃത്വത്തിനും മാത്രം അറിയാമായിരുന്ന ഒരു രഹസ്യമെന്ന മട്ടിൽ ജോസഫ് സാർ ഉന്നയിക്കുന്നുണ്ട്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു കുറ്റവാളിയുടെ മരണവും കാത്ത് ഇരയിരിക്കുന്നത് പോലെ സഭയും മാനേജ്മെന്റും ഇരുന്നു എന്ന മട്ടിലുള്ള ഒരാരോപണമാണിത്. ഇവിടെ സഭയും മാനേജ്മെന്റും ശ്രമിച്ചിരുന്നുവെങ്കിൽ ജോസഫ് സാറിനെതിരെയുള്ള ആക്രമണത്തെ ഒഴിവാക്കാമായിരുന്നോ? താൻ ഏത് നിമിഷവും ഭീകരരുടെ ആക്രമണത്തിന് വിധേയമാകാമായിരുന്നു എന്ന് ജോസഫ് സാർ തന്നെ പറയുന്നുണ്ട്. വിവാദമുണ്ടായി ഏറെ താമസിയാതെ തന്നെ പോലീസ് ഇതേക്കുറിച്ച് സൂചിപ്പിക്കുക കൂടി ചെയ്തെന്നും അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. ആക്രമണം ഭയന്ന് സുഹൃത്തുക്കളും അയൽക്കാരും തന്നിൽ നിന്ന് അകന്നുവെന്നും ആക്രമണത്തെ നേരിടാൻ വാഴക്കുളത്തു നിന്നും രണ്ട് കത്തികൾ കരുതലായി വാങ്ങിയതായും ഗ്രന്ഥകാരൻ തൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. തന്നെ നേരത്തെ പിരിച്ചുവിടുമായിരുന്നുവെന്നും ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടാൽ പിരിച്ചുവിട്ടു എന്ന ആക്ഷേപം സഭയ്ക്ക് കേൾക്കേണ്ടിയും വരില്ല. ഇങ്ങനെ താനുൾപ്പെടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു രഹസ്യം, ഒരു കാര്യം സഭയുടെ മാത്രം അറിവായിരുന്നു എന്ന് വ്യാഖ്യാനിക്കുന്നതിൽ പൊരുത്തക്കേടുണ്ട്. സിബി മാത്യൂസിന്റെ ഒരു ആരോപണവും കൂടി ഇവിടെ കൂട്ടി വായിക്കേണ്ടതായിട്ടുണ്ട്. KERALA പോലീസിൽ നിന്ന് ഡി ജി പി ആയി വിരമിച്ച സിബി മാത്യൂസ് ഒരു ഉറച്ച ക്രൈസ്തവ വിശ്വാസിയും സഭാ നേതൃത്വവുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന ആളുമായിരുന്നുവെന്ന് ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. സിബി മാത്യൂസ് നിർഭയമെന്ന് പേരിട്ടിരിക്കുന്നതിൻ്റെ ആത്മകഥയിൽ സംഭവം പരാമർശിക്കുന്നുണ്ട്. സഭാ നേതൃത്വത്തിന്റെ കർശന നിലപാട് മൂലം ജോസഫ് സാർ വിശ്വാസികളുടെ ഇടയിൽ ഒറ്റപ്പെട്ടു പോയെന്നും ഇതവർക്ക് അങ്ങേരെ ആക്രമിക്കുവാൻ ധൈര്യം നൽകിയെന്നും സഭാ നേതൃത്വം സാറിനെ സംരക്ഷിക്കുമായിരുന്നു എന്ന ഉറച്ച നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ തീവ്രവാദികൾ ആക്രമിക്കുവാൻ ധൈര്യം കാണിക്കില്ലായിരുന്നു എന്നും സിബി മാത്യൂസ് തന്റെ നിർഭയത്തെ പറയുന്നതായി കാണാം. ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ രക്തസാക്ഷികളുടെ ഒരു നീണ്ട നിര നമുക്ക് കാണാൻ കഴിയും. നാൽപ്പത്തിയേഴിൽ ഗാന്ധിജി വധിക്കപ്പെട്ടില്ലേ? ഗാന്ധി ആരൊറ്റപ്പെടുത്തിയിട്ടാണ്? ലിങ്കണും കെന്നഡിയും വധിക്കപ്പെട്ടില്ലേ? ഇവരെ ആരൊറ്റപ്പെടുത്തിയിട്ടാണ്? ഇന്ദിരാഗാന്ധി രാജീവ് ഗാന്ധി വെടിയുണ്ടക്കിരയായില്ലേ? എൺപതിൽ ജോൺ പോൾ മാർപ്പാപ്പ അലി അഗ എന്നൊരു അക്രമിയുടെ എൺപതിൽ ജോൺ പോൾ മാർപ്പാപ്പയ്ക്ക് നേരെ അലി അഗ എന്ന ഒരു തീവ്രവാദി നിറയൊഴിച്ചത് നമുക്ക് കേട്ടിട്ടില്ലേ? ഇവരെ ആരൊറ്റപ്പെടുത്തിയിട്ടാണ്? നാം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഘാതകരെല്ലാം ഏതെങ്കിലും വിശ്വാസ സമിതിക്ക് അടിപ്പെട്ടവരും തങ്ങളുടെ ലക്ഷ്യപ്രാപ്തിക്ക് ഇവരൊക്കെ തടസ്സങ്ങളാണ് എന്ന് തോന്നുമ്പോൾ ഭ്രാന്തമായ ഒരാവേശത്തിൽ ചെയ്തു പോകുന്നതുമാണ്. ജോസഫ് സാറിൻ്റെ കാര്യത്തിലും സംഭവിച്ചത് ഇതാണ്. എന്ന് മാത്രമല്ല, സഭ എന്ന് പറയുന്നത് വിശ്വാസികളുടെ ഒരു ആത്മീയ കൂട്ടായ്മ മാത്രമാണ്. ഒരു സഭാവിശ്വാസി ആത്യന്തികമായി ഒരു ഇന്ത്യൻ പൗരനാണ്. ഒരു പൗരന്റെ ജീവന സ്വത്തിന് സംരക്ഷണം നൽകേണ്ട ഭരണ സംവിധാനമാണ്. അതല്ലാതെ ഒരു ആത്മീയ കൂട്ടായ്മയായ സഭയല്ല.
ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്ന സി വി മാത്യൂസിന്റെ കണ്ടെത്തലിനെ അസംബന്ധമെന്നേ വിശേഷിപ്പിക്കേണ്ടതുള്ളൂ.